സഞ്ജുവും കൂട്ടരും ഈ വർഷത്തെ IPL-ൽ അവരുടെ ജൈത്രയാത്ര തുടരുകയാണ്. ഇതുവരെ ഈ സീസണിൽ തോൽവി അറിഞ്ഞിട്ടില്ലാത്ത രണ്ട് ടീമുകളിൽ ഒന്ന് അവരാണ്. ഇന്നലെ മുംബൈക്കെതിരെ മുഖാമുഖം വന്നപ്പോൾ ഒരു ടൈറ്റ് മത്സരം തന്നെ ഏവരും പ്രതീക്ഷിച്ചു. ആദ്യ രണ്ട് കളികളിൽ തോറ്റ മുംബൈ ശക്തമായി തിരിച്ചു വരാൻ ശ്രമിക്കുമെന്ന് ഏവരും കണക്കുകൂട്ടി. എന്നാൽ തോറ്റുകൊണ്ട് തുടങ്ങുന്ന മുംബൈയാണ് ഭയപ്പെടേണ്ടത് എന്ന വാചകം അന്വർത്ഥമാക്കാൻ വന്നവരെ നിലം പരിശാക്കിക്കൊണ്ടാണ് സഞ്ജുവിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ ടീം കളം നിറഞ്ഞു കളിച്ചത്. ആ മത്സരത്തിലെ സഞ്ജുവിൻ്റെ നായകപാടവം തെളിഞ്ഞുകൊണ്ട ചില സന്ദർഭങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇത്തരം IPL വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മുംബൈ പിച്ചിലാണ് ഏകദിന ലോകകപ്പിൽ ഇന്ത്യ സെക്കൻഡ് ബൗളിംഗ് ചെയ്ത് നേട്ടങ്ങൾ കൊയ്തത്. വാങ്കഡെയിൽ സന്ധ്യാസമയം നല്ല സ്വിംഗ് കിട്ടുമെന്ന് ലോകകപ്പിലൂടെ മനസ്സിലാക്കിയ സഞ്ജു ടോസ് ലഭിച്ചപ്പോൾ തന്നെ സമയം പാഴാക്കാതെ ബൗളിംഗ് തിരഞ്ഞെടുത്തു. ക്യാപ്റ്റൻ്റെ തീരുമാനം അക്ഷരം പ്രതി ശരിവെച്ചുകൊണ്ട് സ്വിംഗ് കണ്ടീഷൻസ് മുതലാക്കി ബോൾട്ട് ആദ്യ ഓവറിൽ തന്നെ 2 തവണ ആഞ്ഞടിച്ചു. രോഹിത്തും ധീറും മടങ്ങി. തൊട്ടടുത്ത ഓവറിൽ ബ്രവിസ്കിനെ കൂടി പുറത്താക്കിയ ബോൾട്ട് തുടക്കം അവിസ്മരണീയമാക്കി. അതോടെ മറ്റൊരു ഇടം കയ്യൻ പേസർ ബർഗറിനെ കൂടെ ഉപയോഗിക്കാൻ തുടങ്ങിയ സഞ്ജുവിന് പ്രതീക്ഷ ഫലം കിട്ടി. ബർഗർ കൂടെ താളം കണ്ടെത്തിയതോടെ മുംബൈ ആകെ പതറി. ഡെത്ത് ബോളിങ്ങിന് ഇന്നലെ സന്ദീപ് ഇല്ലെന്നറിഞ്ഞിട്ട് പോലും ബോൾട്ടിനും ബർഗറിനും ആദ്യ സ്പെല്ലിൽ തന്നെ 3 ഓവർ വീതം നൽകാനുള്ള തീരുമാനം സഞ്ജു എടുത്തത് അവരെ വലിയ നേട്ടങ്ങളിലേക്ക് നയിച്ചതാണ്. പിന്നീട് Mumbai right hand left hand രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതനുസരിച്ച് വളരെ വിദഗ്ധമായി ചഹലിനെയും അശ്വിനെയും മാറി മാറി പരീക്ഷിച്ചത് സഞ്ജു ക്യാപ്റ്റൻസിയിൽ എത്രമാത്രം മുന്നോട്ട് പോയി എന്നതിനും തെളിവാണ്. ഇനി ആവേശ് ഖാനിലേക്ക് വന്നാൽ അദ്ദേഹം കഴിവുള്ള താരമാണെങ്കിൽ കൂടിയും ചില സമയത്ത് ഒരു ആത്മവിശ്വാസമില്ലായ്മ വരുന്നത് ടീമിന് വിനയാകാറുണ്ട്. എന്നാൽ ഇന്ന് സന്ദീപ് ഇല്ലെന്നും ടീമിൻ്റെ ഡെത്ത് ബൗളിംഗ് ആവേശ് നയിക്കണമെന്നുമുള്ള രീതിയിൽ സഞ്ജു കൊടുത്ത ആത്മവിശ്വാസമാണ് ആവേശിനെ നന്നായി എറിയാൻ സഹായിച്ചത്. ഒപ്പം ഫീൽഡ് പ്ലേസ്മെൻറ്റ്സ്, ബൗളിംഗ് ചേഞ്ചസ് എല്ലാം സഞ്ജുവിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായിരുന്നു. ഇന്ത്യയുടെ അടുത്ത നായകൻ ഹാർദിക് നിസ്സഹായാവസ്ഥയിലിരിക്കുമ്പോൾ മറുവശത്ത് ടീമിൽ സ്ഥിരം പോലുമില്ലാത്ത സഞ്ജു എത്ര മനോഹരമായിട്ടാണ് സ്വന്തം ടീമിനെ നയിച്ചു കൊണ്ടുപോകുന്നതെന്ന് കഴിഞ്ഞ 3 കളികൾ ശ്രദ്ധിച്ചാലും മനസ്സിലാകും. സഞ്ജുവിനെ ടീമിലെടുക്കാൻ മടി കാണിക്കുന്നവർക്ക് ഇനി ഇതിൽ നല്ലൊരു മറുപടി ലഭിക്കാനില്ല എന്ന് വേണം പറയാൻ. സഞ്ജുവിൻ്റെ മറ്റ് ക്യാപ്റ്റൻസി ബ്രില്യൻസുകൾ എന്തെല്ലാമാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം.